പെണ്ണിന്റെ പ്രസവം നാലാളുകളെ കാണിക്കാൻ. പെണ്ണ് ശുദ്ധിയായാൽ, പ്രസവരക്തത്തിൽ നിന്ന് ശുദ്ധിയായാൽ വേഗം കുളിക്കില്ല, നാൽപ്പത് വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കാൻ. ആര് കൊണ്ടുവന്നു ഈ ആശയം? ആരാണ് ഇതിന്റെ പിന്നിൽ? പത്ത് പേരുടെ മുന്നിൽ ഒരു കസേരയിരുത്തിയിട്ട് മഞ്ഞൾ മുഴുവൻ ശരീരത്തിൽ തേച്ച് കുളിപ്പിക്കുന്നതാകുന്ന അനാചാരത്തിലേക്ക് ഈ സമുദായത്തിന്റെ മക്കൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. പ്രസവിച്ച പെണ്ണിനെ പത്ത് പേര് ഒന്നിച്ച് കുളിപ്പിക്കുക റാഹത്തായിട്ട്. എല്ലാവരും വന്നിട്ട് ഒരാൾ കവിളത്ത് തേച്ച് കൊടുക്കുന്നു, ഒരാൾ നെറ്റിയിൽ തേച്ച് കൊടുക്കുന്നു, ശരീരത്ത് തേച്ച് കൊടുക്കുന്നു. ഭയങ്കരമായിട്ട് മാരുടെ മാത്രം മറച്ച് താഴോട്ട് തുണി കൊടുത്തിട്ടിരിക്കാൻ, നെഞ്ചിലും അവിടെയൊക്കെ തേച്ച് കൊടുക്കുക, മഞ്ഞൾ തേച്ച് കുളിപ്പിക്കുക റാഹത്ത്. പെണ്ണ് പ്രായപൂർത്തിയെത്തിയാൽ ഒരാളും അറിയുന്നില്ല, രഹസ്യമാണ്. ഒരുപക്ഷെ വീട്ടിലുള്ളതാകുന്ന വാപ്പയും ഉമ്മയും അറിഞ്ഞേക്കും. ഇതങ്ങനെയല്ല, എല്ലാവരെയും ഫോൺ വിളിച്ച് അറിയിക്കുന്ന യുഗത്തിലേക്ക് ഇന്നത്തെ തലമുറ എത്തിയത്. ഏ ആള് പ്രായപൂർത്തി എത്തിയിട്ടുണ്ട് കേട്ടോ. അയൽവാസിയാകുന്ന മനുഷ്യൻ ആ പെണ്ണിനെ പ്രേമിക്കാതെ വെറുതെ വിട്ടതാണ്, പ്രായപൂർത്തി എത്തിയില്ല എന്ന് കരുതി. അപ്പൊ അവനും അറിയാണ് പെണ്ണ് ഇവിടെ പ്രായപൂർത്തി എത്തി, എന്നാ പിന്നെ റോഡിലൊന്നും കറങ്ങി നടക്കണ്ട, ബൈക്ക് വീട്ടിൽ തന്നെ വെച്ചേക്കാം, റാഹത്ത് ജനലൊന്നും തുറന്നാൽ മതി, അപ്പുറത്തെ പെണ്ണ് പ്രായപൂർത്തിയായി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നാട്ടുകാരെ മുഴുവൻ അറിയിക്കാൻ. ഇതൊക്കെ പുതിയ തലമുറയിലുണ്ടാകുന്ന ആചാരങ്ങളാണ്. എന്തിനാണ് അവർക്കൊണ്ടൊന്ന് സ്വർണ്ണം ഇട്ട് കൊടുക്കാൻ? സത് ഞങ്ങളുടെ ജില്ലയിലില്ല, ഉണ്ട്. ജില്ല ഉള്ള ജില്ലകളെ കുറിച്ചാണ് ഈ പറയുന്നത്, മറ്റു ജില്ലക്കാരും കേൾക്കുന്നുണ്ടല്ലോ. നമ്മുടെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നടക്കുന്ന ആഭാസങ്ങളും അനാചാരങ്ങളും ദുരാചാരങ്ങളെ കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. ഈ പെണ്ണ് പ്രായപൂർത്തി എന്നറിയുമ്പോൾ കുടുംബക്കാരെ ഫോൺ വിളിച്ചിട്ട് ഉമ്മ അറിയിക്കുകയാണ്, ഇവിടെ പ്രായപൂർത്തി എത്തിയിട്ടുണ്ട്. എന്തിനാണ് നാട്ടുകാരെ മുഴുവനും കൊണ്ടുവന്ന് ചെറിയ മോതിരം ഇട്ട് കൊടുക്കുക? പിന്നെ ഈ മോതിരം തിരിച്ച് ഇതിനേക്കാൾ വലിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം, ഒരു ദറജ കൂടിയത്, ഒരു ഗ്രാം കൂടിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം അവരുടെ കുട്ടിക്ക്. ഇല്ലെങ്കിൽ ഹമുക്കിന്റെ കലയ്ക്ക് അടിയുള്ളൂ, ഉള്ള ബന്ധമെല്ലാം തീരും. മനുഷ്യന്റെ സ്വർണത്തോടുള്ള ഭ്രമം എത്ര വലുതാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഒരു പെണ്ണ് അശുദ്ധിയായാൽ അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ പ്രസവരക്തം നിലച്ചാൽ അതിന്റെ സമയങ്ങളൊക്കെ കൃത്യമായി ഉലമാക്കൾ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വ്യക്തമാക്കിയതാണ്. നിങ്ങൾ മനസ്സിലാക്കിയതല്ല, നിങ്ങൾ മാത്രമല്ല, ഇരിക്കുന്ന ആലിമീങ്ങൾക്കൊക്കെ വ്യക്തമായതിനെ കുറിച്ചറിയാം. ഒരു രാത്രിയും ഒരു പകലുമാണ് മാസമുറയിൽ കൃത്യമായി ഒരു പെണ്ണിന് വന്നാൽ അവൾക്ക് ഏറ്റവും കുറഞ്ഞ സമയം. സാധാരണ രീതിയിൽ ആറ് ഏഴ് ദിവസമാണ് ആർത്തവരക്തം ഉണ്ടാവുക. കൂടിയാൽ പതിനഞ്ച് ദിവസം വരെ എത്തി നിൽക്കും. അതിൽ കൂടിയാൽ അത് ബ്ലീഡിംഗ് ആണ്, ഡോക്ടറെ കാണിക്കൽ നിർബന്ധമാണ്. ഉലമാക്കൾ ശക്തമായി ഈ വിഷയം പറഞ്ഞു. ഇതൊക്കെ പഠിക്കുന്ന ആളുകളാണ്, പഠിപ്പിക്കുന്ന കലാലയങ്ങളാണ് മദ്രസകൾ. കൃത്യമായി കുടുംബജീവിതം എങ്ങനെ നയിക്കണം, എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ കൊണ്ടുപോകേണ്ടത്. പെണ്ണ് എന്ന് പറയുന്നത് ഒരു ഭോഗവസ്തു മാത്രമല്ല, അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഘടനകളുടെ മാറ്റങ്ങളെ കുറിച്ച് കൃത്യമായി അവബോധം കൊടുക്കുകയും വൈവാഹിക ജീവിതത്തിൽ നിന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സമയത്ത് ആ പെൺകുട്ടിക്കുണ്ടാകുന്ന മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞ് അവളെ പ്രത്യേകമായി ചേർത്ത് നിർത്തുകയും വേണമെന്ന് പരിശുദ്ധ ഇസ്ലാം വ്യക്തമായി ശാസിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രസവരക്തം ഒരുപക്ഷെ പ്രസവത്തോടുകൂടി തന്നെ ആ സെക്കൻഡ് കൊണ്ട് തന്നെ പ്രസവരക്തം നിലയ്ക്കാം.
സാധാരണ രീതിയിൽ നാൽപ്പത് വരെ വരാം, കൂടിയാൽ അറുപത് ദിവസം വരെ എത്തിപ്പെടാം. ഉലമാക്കൾ പറഞ്ഞത് ഈ നാൽപ്പത് ദിവസം വരെ വരാം സാധാരണ എന്ന് പറഞ്ഞപ്പോ എല്ലാവരുടെയും നാൽപ്പതാണ് എന്ന് പറഞ്ഞ് നാൽപ്പത് കൂളി എന്നുള്ള ഒരു സമ്പ്രദായത്തിലേക്ക് എത്തിപ്പെടാൻ പാടില്ല. നാൽപ്പതിന്റെ അന്നല്ല കുളിക്കുന്നത്, എന്നാണോ പ്രസവരക്തം നിറഞ്ഞത് ആ സമയത്ത് തന്നെ എത്രയും പെട്ടെന്ന് കുളിച്ച് ശുദ്ധിയായി നിസ്കാരത്തിലേക്ക് അവൾ കടക്കണം. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇന്ന് ഈ ഉമ്മത്തിൽ പല ആളുകളും അപ്പോഴൊന്നും കുളിക്കൂല, ശുദ്ധിയായിട്ടുണ്ട്, രണ്ടു ദിവസം കഴിയട്ടെ, കുറച്ചു ദിവസം കഴിയട്ടെ, നിസ്കാരം പിന്നീട് തുടങ്ങാം, നിസ്കാരം ഇവിടെ നിർബന്ധമായി തുടങ്ങി. ഇത് ചെറിയ വിഷയമല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരറിയും, ലജ്ജയില്ലാതെ ഈ സമൂഹം ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളെ സമൂഹത്തെ അറിയിക്കാൻ, ഇതും അങ്ങനെ തന്നെ ജനങ്ങളെ വിളിച്ചറിയിക്കുന്ന തലത്തിലേക്ക് പോയിരിക്കാൻ. ഇന്ന് ആരാണ് ബ്ലോഗ് തുടങ്ങാത്തത്? ഡെയിലി ബ്ലോഗുമായിട്ട് എല്ലാ താത്തമാരും ഇറങ്ങാൻ. രാവിലെ കക്കൂസ് കഴുകുന്നത് മുതൽ വൈകുന്നേരം അടുക്കളയിലെ പാത്രം കഴുകി വെക്കുന്നത് വരെ ബ്ലോഗ് ചെയ്ത് സമൂഹത്തെ അറിയിച്ച് അതിലൂടെ പണം സമ്പാദിക്കാൻ ഈ ഉമ്മത്ത് വെമ്പൽ കൊള്ളുന്ന യുഗമാണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഡെയിലി ബ്ലോഗാണ്. ആദ്യമാദ്യം പുറത്ത് പാത്രം മാത്രം കാണിച്ചിരുന്നു, ക്ലോസറ്റ് കാണിച്ചിരുന്നു. പിന്നെ ക്ലോസറ്റിനൊപ്പം ക്ലോസപ്പ് കൂടി കാണിക്കുക, തിരിച്ച് നല്ല തിരിച്ചു പിടിച്ച് താത്താടെ മോന്ത കാണിച്ചു കൊടുക്കും. കാരണം എന്താ, ലൈക്കും ഷെയറും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാം കൂടണമെങ്കിൽ താത്താടെ മുഖം കൂടി വന്നെങ്കിലും ബർക്കത്തുണ്ടാവും. ഞാൻ വെറുതെ പറയല്ല, നമുക്കൊക്കെ അറിയാം, വ്യക്തമായിട്ടറിയാം. ഈ രീതിയിലേക്ക് നമ്മുടേതാകുന്ന തലം എത്തിപ്പെടുമ്പോ ആഖിറത്തെ ചിന്തിക്കാതെ നമ്മൾ എത്തിപ്പെടുന്നു എന്നുള്ള കാര്യം മറക്കരുത്. ഞാൻ നിർത്തുന്നു, ദീർഘിപ്പിക്കുന്നില്ല. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായ മൈമൂന ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിന്റെ സവിധത്തിലിരിക്കുമ്പോ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ പ്രവാചകന്റെ സവിധത്തിലുണ്ട്, നബിയുടെ തൊട്ടുപുറത്ത് മൈമൂന ബീവിയുമുണ്ട്. ഞങ്ങൾ രണ്ടുപേരെ പ്രവാചകന്റെ തിരുസവിധത്തിലിരിക്കുമ്പോ ഫഅഖ്ബല ഇബ്നു ഉമ്മി മക്തൂം, കണ്ണ് കാണാത്ത അന്ധനായ സ്വഹാബിവര്യനായ ഇബ്നു ഉമ്മി മക്തൂം അങ്ങോട്ട് കടന്നു വന്നു. അന്ധനായ സ്വഹാബിവര്യനാണ്, അന്ധനായ സ്വഹാബിവര്യനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരോട് പറയുകയാണ്, ഭർത്താവിന്റെ കടമയെന്ന നിലയ്ക്ക് ഭാര്യമാരോട് പറഞ്ഞു, ഇഹ്തജിബാ മിൻഹു ഇഹ്തജിബാ മിൻഹു, ആ കടന്നു വരുന്നതായ ഇബ്നു ഉമ്മി മക്തൂമിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരും മറപാലിക്കണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നിങ്ങളെ മറയിലേക്ക് പോ, നിങ്ങളിങ്ങനെ നിൽക്കരുത്. സ്വന്തം ഭാര്യയോട് പറയാൻ. ഒന്നാരാ? ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ, രണ്ടാമത്തത് മൈമൂന ബീവി റളിയല്ലാഹു അൻഹ. രണ്ടും ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ടവരാണ്, നബിയുടെ ഭാര്യമാരാണ്. അപ്പൊ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അങ്ങോട്ട് സംശയം ചോദിക്കാൻ, അലൈസ ഹുവ ആമാ ലാ യുബ്സിറുനാ വലാ യഅരിഫുനാ യാ റസൂലല്ലാഹ്.
അള്ളാഹുവിന്റെ റസൂലേ, ആ കടന്നു വരുന്ന മനുഷ്യൻ അന്ധനല്ലേ, കണ്ണിന് കാഴ്ചയില്ലാത്തവനല്ലേ? അദ്ദേഹം തങ്ങളുടെ ചാരത്ത് വന്ന് അദ്ദേഹത്തിന്റെ ആവശ്യം പൂർത്തീകരിച്ച് പോകുന്നതിന് ഞങ്ങൾ എന്തിനാണ് അകത്ത് പോകുന്നത്? അദ്ദേഹത്തിന് കാഴ്ചയില്ലല്ലോ, ഞങ്ങളെ കാണില്ലല്ലോ ഹബീബേ. വലാ യഅരിഫുനാ യാ ഹബീബല്ലാഹ്, ഞങ്ങളാരാണ് എന്നറിയ പോലുമില്ലല്ലോ, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നമെന്ന് റസൂലുള്ളാഹിയോട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് കൊടുത്ത ഒരു മറുപടി ആധുനിക നവതലമുറയിലെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ ഹൃദയത്തിൽ കൊള്ളേണ്ട ചോദ്യമാണ് ചോദ്യമാണ്. റസൂലുള്ള തിരിച്ചു ചോദിക്കുകയാണ്, അഫ അംയാവാനി അൻതുമാ അലസ്തുമാ തുബ്സിറാനിഹി. അല്ലയോ ഉമ്മു സലമ, മൈമൂന, നിങ്ങൾ രണ്ടുപേരുടെയും കണ്ണിന് അന്ധത ബാധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ രണ്ടാളുകളുടെയും കണ്ണിന് അന്ധത ബാധിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തെ അങ്ങോട്ട് കാണില്ലേ? അത് ഹറാമാണ്, നിഷിദ്ധമാണ്. അദ്ദേഹത്തിന് കാഴ്ചയില്ല, ശരി തന്നെയാണ്. അദ്ദേഹം നിങ്ങളെ കാണുകയില്ല, ശരി തന്നെയാണ്. അദ്ദേഹം നിങ്ങളെ തിരിച്ചറിയില്ല, ശരി തന്നെയാണ്. പക്ഷെ എന്റെ ഭാര്യമാരായ നിങ്ങൾക്ക് രണ്ടുപേർക്കും അള്ളാഹു ഇരു കണ്ണുകൾ നൽകിയിട്ടില്ലേ? നിങ്ങളുടെ കണ്ണിന് കാഴ്ചശക്തി പോയിട്ടില്ലല്ലോ, നിങ്ങൾ അങ്ങോട്ട് കാണില്ലേ? അത് ഹറാമാണ്, നിഷിദ്ധമാണ്. അതുകൊണ്ട് അകത്തേക്ക് പോകൂ ഉമ്മു സലമ, അകത്തേക്ക് പോകൂ മൈമൂന, ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഇതാണ് പാഠം, ഇസ്ലാമിന്റെ പാഠം. അത് ഈ പാഠം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന തലമാണ് മദ്രസ വിദ്യാഭ്യാസം. ഇത് അരികുവൽക്കരിക്കരുത്. ലജ്ജ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ എങ്ങനെ ജീവിക്കണം. ഈ ലജ്ജ എടുത്തു പോയാൽ ഈമാൻ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് പരിശുദ്ധ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ലജ്ജ ഇന്നത്തെ തലമുറയിൽ നഷ്ടപ്പെട്ടു പോയി. അത് പരിപൂർണമായി തിരിച്ചു പിടിക്കാനുള്ളതാകുന്ന പ്രക്രിയയാണ് മദ്രസയും ഇത്തരത്തിലുള്ള ആത്മീയ സദസ്സുകളും. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഒരു പുരുഷായുസ് മുഴുവനും ജനങ്ങൾക്ക് നിലകൊണ്ട് ഈ സമൂഹത്തിന് വലിയ നന്മ പ്രചരിപ്പിച്ച പ്രചാരകനായി സമൂഹത്തിൽ നാന്ദി കുറിച്ച മഹൽ വ്യക്തിത്വമാണ് വന്നിരാകുന്ന തൃപ്പനച്ചി ഉസ്താദ്. അള്ളാഹുടുത്ത പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ മദത് നമുക്ക് നസീബാക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആൻ കേൾക്കാൻ തയ്യാറാകുന്ന ഏതൊരു മുസ്ലിമുണ്ടോ മുസ്ലിമത്തുണ്ടോ, ഭൗതിക ലോകത്തെ എല്ലാ ആഡംബര ആസ്വാദനങ്ങൾ ഈ ദുനിയാവിൽ നിന്ന് പരിപൂർണമായി ഒഴിവാകുകയാണ്. ഭൗതികമാകുന്ന ലോകത്തുള്ള എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ, എന്തെല്ലാം പ്രയാസങ്ങൾ അള്ളാഹുവിനെ ഏകിയിരുന്നിട്ടുണ്ടോ, അത് പരിപൂർണമായി ഇല്ലാതാകുമേ ഖുർആൻ എപ്പോഴും കേട്ടുകൊണ്ടിരുന്നാലെങ്കിലെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. യാത്രാവേളയിൽ ഡി ജെ പാട്ടുകൾ ഇട്ടുകൊണ്ട് വാഹനത്തിലിരുന്ന് യാത്ര ചെയ്യുന്ന മുസ്ലിം ചെറുപ്പക്കാരില്ലേ? രാവിലെ വീട്ടിൽ നിന്ന് പഠിക്കാനെന്ന വ്യാജേന ബാഗ് തൂക്കി ഇറങ്ങുന്ന മക്കളില്ലേ? ആണിന്റെയും പെണ്ണിന്റെയും കാതുകളിരിക്കുന്ന ഇയർഫോണുകളിലൂടെ കേൾക്കുന്നത് അശ്ലീലമാക്കപ്പെട്ട രാഗങ്ങളല്ലേ, സിനിമാ പാട്ടുകളല്ലേ? രാത്രി വൈകുന്നേര സമയത്ത് അവർ തിരിച്ചു വരുമ്പോഴും അവൾ ബസ്സിൽ വന്നാലും ട്രെയിനിൽ വന്നാലും സ്കൂൾ ബസ്സിൽ വന്നാലും കാതിലിരിക്കുന്ന ഹെഡ്സെറ്റിലൂടെ കേട്ടു തീർക്കുന്നത് മുഴുവനും സിനിമാ പാട്ടുകളാണ്. അല്ലാ അല്ലാ, ലജ്ജയില്ലാത്ത സമൂഹമായി സമുദായം മാറുകയാണ്. സ്കൂളിൽ പോയി അർദ്ധനഗ്നയായിട്ടുമല്ലാതെ മുഖത്തുള്ളാൻ വലിയ താല്പര്യമാണ്. കലാലയങ്ങളിലും കലോത്സവങ്ങൾ തീർക്കുന്ന വേളകളിൽ അത്തരത്തിലുള്ളതാകുന്ന കൂത്തരങ്ങുകളിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം കരഗതമാക്കാൻ ഈ ഉമ്മത്തിന്റെ മക്കൾ മത്സരിക്കുകയാണ്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശങ്ങൾ പരിപൂർണമായി കാറ്റിൽ പറത്തുകയാണ്. ഏതെല്ലാം ഷോകൾ കടന്നു വരുന്നുണ്ടോ, ജനങ്ങൾ പങ്കെടുക്കുന്ന, ജനങ്ങൾ ശ്രദ്ധയാകർഷിക്കുന്ന ഏതെല്ലാം റിയാലിറ്റി ഷോകൾ കടന്നു വരുന്നുണ്ടോ, അതിൽ മുഴുവനും എനിക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മക്കൾ അർദ്ധനഗ്നയായി അതിൽ പങ്കെടുത്തുകൊണ്ട് പാട്ടുകൂടി വലിയതാകുന്ന ആഭാസങ്ങൾ കാണിച്ച് നിലകൊള്ളുന്നത് ഈ സമൂഹം നേർക്ക് നേരെ കാണുകയല്ലയോ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഖുർആനുമായിട്ടുള്ള ബന്ധം വരണേ. നിങ്ങളുടെ കാതിൽ കേൾക്കേണ്ടത് ഖുർആനാണ്. അതിലൂടെ നിങ്ങൾക്ക് ഭൗതികമാകുന്ന ലോകത്തെ എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങുമേ. വഅൻതാലിൽ ഖുർആനി ബൽ വൽ ആഖിറ. ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന മുസ്ലിമുണ്ടോ? രാത്രി സമയങ്ങളിൽ മദ്രസയിൽ നിന്ന് കടന്നു വന്നതാകുന്ന പൊന്നുമോള് യാസീനോദി വീടിനെ ബറക്കത്തുള്ളതാക്കുന്നുണ്ടോ? വീടിന്റെ അകത്തലങ്ങൾ സൂറത്തുൽ വാഖി ഓതിയിട്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം വരുത്താൻ വാപ്പ പ്രവാസ ലോകത്ത് വലിയ കഷ്ടയാതനകൾ അനുഭവിക്കുകയാണ്. ഒമാനിലുണ്ട്, സൗദിയിലുണ്ട്. അതികഠിനമാകുന്ന ചൂടിൽ തന്റെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി അന്നം തേടുന്ന പ്രിയപ്പെട്ട വാപ്പ, ആ വാപ്പാക്കൊരാശ്വാസം കൊടുക്കാൻ മകളെ നിന്റെ ഖുർആൻ പാരായണം ഹേതുവാണ്. മലപ്പുറത്തിന്റെ പൊന്നുമോളാണ്, മമ്പുറം തങ്ങളുടെ ചാരത്താണ് നീയുള്ളത്, തൃപ്പനച്ചി ഉസ്താദിന്റെ സവിധത്തിലാണ് നീയുള്ളത്. ഉമർ ഖാദിയുടെ പാദസ്പർശം കൊണ്ടും ശരീരം കൊണ്ട് അനുഗ്രഹിച്ചതായ മണ്ണല്ലേ ഈ പൊന്നേ. ഈ പവിത്രമാക്കപ്പെട്ട മണ്ണിൽ നിന്നുകൊണ്ട് ഹറാമായ തലത്തിലേക്ക് നീ പോകല്ലേ. നിന്റെ ശരീരത്തിൻ്റെതാകുന്ന അവയവങ്ങൾ ഹറാമായ തലത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അന്യപുരുഷന്റെതാകുന്ന മടിയിൽ കിടന്ന് കലാലയത്തിൽ വെച്ചുകൊണ്ട് നീ കാട്ടിക്കൂട്ടുന്ന ആഭാസങ്ങൾ ലോകം മുഴുവനും കണ്ടുകൊണ്ട് ഊറിച്ചിരിക്കുകയാണ്. ഇതിന് പ്രശ്നം വരുന്നത് ഈ വിനീതരല്ല. അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്ത് സമർപ്പിച്ചതാകുന്ന മനോഹരമാകുന്ന ഇസ്ലാമിന്റെ പ്രഭ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാ.
നിരീശ്വരവാദികൾ കൂടുകയാണ്, യുക്തിവാദികളെ കൊണ്ട് ഈ സമൂഹം നിറയുകയാണ്. അല്ലയില്ല എന്ന് പറയുന്ന, പ്രവാചകരില്ല എന്ന് പറയുന്ന ഒരു തലമുറയിലേക്ക് ഈ ലോകം എത്തിപ്പെടുകയാണ്. കണ്ടില്ലേ നിങ്ങൾ, കോഴിക്കോടുള്ള രണ്ട് സഹോദരിമാര് പ്ലസ് ടുവിന് പഠിക്കുന്ന തലത്തിൽ പരസ്പരം കാമുകികളായി, പരസ്പരം ഒരുമിക്കുകയായി, രണ്ടുപേര് പരസ്പരം ഇണക്കുരികളെ പോലെ ചേരുകയായി. അവസാനം കോവിഡ് എന്ന മഹാമാരി വന്നിട്ട് പോലും വിട്ടുപിരിയാൻ പറ്റാത്തതാകുന്ന രഹസ്യകേളിയിൽ രണ്ടുപേരും ഏർപ്പെട്ടപ്പോ പരസ്യമായി സുപ്രീം കോടതിയുടെ വിധിയുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ച് അവർ വിളിച്ചു പറയുകയാണ്, ഞങ്ങൾക്ക് വാപ്പ വേണ്ട, ഉമ്മ വേണ്ട, ഇന്ന് വരെ സ്നേഹപാചനം നൽകി ഞങ്ങൾ വളർത്തിയതാകുന്ന മാതാപിതാക്കളെ ഞങ്ങൾ അവഗണിക്കുകയാണ്. ഞങ്ങൾക്കിനി സ്വന്തമായ ഒരു ജീവിതം വേണം, എനിക്കെന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ വേണം. കൂട്ടുകാരി പറയുകയാണ്, എനിക്കിന്ന് വരെ എനിക്ക് സ്നേഹം നൽകിയ കൂടെ കടന്നുകൊണ്ട് ചൂട് പകർന്ന എന്റെ കൂട്ടുകാരിയെ മതി എന്ന് പറഞ്ഞ് പരസ്യമായി സ്വന്തം മാതാപിതാക്കളെ തള്ളിക്കളയുന്ന യുഗത്തിലേക്ക് നമ്മുടെ കോഴിക്കോടുള്ള രണ്ട് പെൺകുട്ടികൾ ലെസ്ബിയനായി ചിന്തിച്ചപ്പോ ആ പെൺകുട്ടികളെ ഇന്ന് സമൂഹ മാധ്യമങ്ങൾ മുഴുവനും കൊണ്ടുവരികയാണ്, അവരെ പുകഴ്ത്തി കാട്ടുകയാണ്. എല്ലാ മാധ്യമങ്ങൾ കൊണ്ടുവന്ന് അവരെ രണ്ടുപേരെ അപ്പുറയും ഇപ്പുറയും ഇരുത്തിയിട്ട് രണ്ടുപേരോടുമായി സംവദിക്കുകയാണ്. സുഖമല്ല മോളെ? അതേ, ഞങ്ങളുടെ ജീവിതത്തിൽ സുഖം തന്നെയാണ്. വാപ്പയും ഉമ്മയും എതിർത്തിട്ട് ഇറങ്ങി വന്നിട്ടും നിങ്ങൾക്ക് ഇപ്പോഴും സുഖമുണ്ടോ? ഉണ്ട്, ഞങ്ങൾക്ക് സുഖമുണ്ട്. ഞങ്ങൾക്കെതിരിൽ മൗലവിമാരുണ്ട്, ഞങ്ങൾക്കെതിരിൽ ഉലമാക്കളുണ്ട്, ഞങ്ങൾക്കെതിരിൽ സമുദായമുണ്ട്, ഞങ്ങൾക്കെതിരിൽ രാജ്യമൊന്നടങ്കമുണ്ട്. പക്ഷേ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ഒരു വിഭാഗം ആളുകളുണ്ട് എന്ന് പറഞ്ഞ് ലെസ്ബിയനായി സമൂഹത്തിന്റെ മുന്നിൽ പച്ചയായി പറയുന്ന രണ്ട് പെൺകുട്ടികൾ അവരെ സമൂഹത്തിന്റെ ആളുകളാണ്, ബഹുസ്വര സമൂഹത്തിന്റെ വിഭാഗമല്ല. ന്യൂനപക്ഷന്റെ അവകാശങ്ങളെ ധ്വംസിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ് കടകമ്പോളങ്ങളിരുന്ന് കരയുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, നമ്മുടെ മക്കളിലുള്ള ആത്മീയത നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ വിഷയത്തിൽ എത്ര പേര് കണ്ണീര് വാർത്തിട്ടുണ്ട്. സ്വന്തം മകളിലുള്ള ആത്മീയത, സ്വന്തം മകനിലുള്ള ആത്മീയത, വേണ്ട വേണ്ട സ്വന്തമായിട്ടുള്ള ആത്മീയത പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയ യുഗത്തിലേക്ക് ഈ തലമുറ പോയില്ലേ? ആ രണ്ട് പെൺകുട്ടികളെ കണ്ടിട്ട് ഇന്ന് കേരളത്തിലുള്ളതാകുന്ന സഹോദരിമാര് മുഴുവനും മുസ്ലിം സഹോദരിമാരടക്കം ഹറാമായ ചിന്ത വെക്കുകയല്ലേ? കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയുമായി എനിക്കും അതുപോലെ ജീവിക്കണമെന്ന് കരുതുന്ന യുഗത്തിലേക്ക് നമ്മുടെ തലമുറ മാറിയില്ലേ? ലജ്ജാവഹമാകുന്ന ലോകമല്ലേ? മനുഷ്യന്റെ നാണമെടുത്തുപോയി. അതാണ് ഞാൻ പറഞ്ഞത്, ലജ്ജയില്ല. ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅത. ലജ്ജയില്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യ്. സയ്യിദുനാ റസൂലുള്ളാഹി. ലജ്ജ പോയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഉമ്മത്തിന്റെ അവസ്ഥ.
എവിടേക്കാണ് നമ്മുടെ തലമുറ എത്തിപ്പെട്ടത്? മക്കളൊക്കെ ഇന്ന് അവരെയാണ് ഏറ്റവും വലിയ റോൾ മോഡലാക്കുന്നത്. ഒരു പെണ്ണ് അവളുടേതാകുന്ന വിവാഹം അത് പരസ്യമായി കാണിക്കുന്നു. ആ വിവാഹത്തിലൂടെ അവൾ കൊണ്ട് അണിയുന്നതാകുന്ന ആഭരണങ്ങളെ പരിചയപ്പെടുത്തുന്നു. അതേത് കടയിൽ നിന്നാണ്? എന്തിനേറെ ഒരു മനുഷ്യൻ ഗോപ്യമാക്കി വെക്കേണ്ടതാകുന്ന ശരീരഭാഷയിൽ അണിയുന്നതാകുന്ന ആഭരണങ്ങൾ, അല്ലെങ്കിൽ അവിടേക്ക് ചേർത്ത് വെക്കുന്ന വസ്ത്രങ്ങൾ, ഇന്നറുകൾ വരെ ഞാൻ ഇന്ന കടയിൽ നിന്നാണ് വാങ്ങിച്ചത്, അത് ഇതാണെന്ന് പറഞ്ഞ് പരസ്യമായി എടുത്തു കാണിക്കുക. അത് വേണേ അണിഞ്ഞും കാണിക്കും. അള്ളാഹു നമ്മളെ കാക്കണം. എവിടെയാണ് ലജ്ജ പോയി? അവസാനം കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോവാൻ രാവിലെ സുബഹിക്ക് ഇറങ്ങുന്നതാകുന്ന ഈ ആളുകൾ, രണ്ട് വണ്ടി നിറച്ചു പോകുന്നതാകുന്ന രക്ഷിതാക്കൾ അവരുടെ ളുഹറും അസറും അടക്കമുള്ളതാകുന്ന നിസ്കാരങ്ങളെ ഫസാദാക്കി. രാവിലെ കടയിൽ കയറിയിരിക്കുകയാണ് ജ്വല്ലറികളും ഡ്രസ്സ് എടുക്കാനുള്ള കടയിൽ. ഇപ്പോ ഒരു ട്രെൻഡ് ഉണ്ട്, മലപ്പുറം ജില്ലയിലുള്ളവർ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് കോഴിക്കോട് ജില്ല, കോഴിക്കോട് ജില്ലയിലോ അവർ മലപ്പുറം ജില്ല. ഇതെന്താ പരിപാടി? ചുമ്മാ യാത്രയാണ്, രസമല്ലേ? കുഴിമന്തി കിഴി പൊറോട്ട റാഹത്തായിട്ട് അവിടെയൊക്കെ ഫുഡൊക്കെ അടിച്ച് സെറ്റ്, യാ പോട്ടെ. ഒരു അറുപത് കിലോമീറ്റർ സഞ്ചരിക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ യുക്തി. കൊല്ലത്തുള്ളവൻ ഡ്രസ്സ് എടുക്കാൻ വരുന്നത് എറണാകുളത്ത്, എറണാകുളത്തുള്ളവന് അവൻ കൊല്ലത്തും വന്ന് നിൽപ്പുണ്ട് ഡ്രസ്സ് എടുക്കാൻ. ഇവിടെ കടയില്ലാണ്ടല്ലേ. മനുഷ്യനെ ആഭാസം കാണിക്കാൻ, സമ്പത്തിന്റെ വിഷയത്തിൽ ധൂർത്ത് കാണിക്കാൻ, എന്തെല്ലാം തെമ്മാടിത്തരങ്ങൾ കാണിക്കാൻ. പറയാതിരിക്കുന്നത് എങ്ങനെയാ? ഒരു പൈസയുമില്ലാത്തതാകുന്ന ആള് മഹലിന്റെ കത്ത് വാങ്ങാൻ കമ്മിറ്റിക്കാരുടെ ലെറ്റർ പേഡിൽ ഇയാൾ നമ്മുടെ മഹൽ അംഗമാണ്, ഇയാൾ എല്ലാ നിലയ്ക്കുമുള്ളതാകുന്ന അർഹതപ്പെട്ടതാണ്, മകളുടെ കല്യാണത്തിന് വേണ്ടി നിങ്ങളെ സമീപിക്കുമ്പോ നിങ്ങൾ വേണ്ടത് ചെയ്തു കൊടുക്കണേ. പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, മഹലിന്റെ ഒക്കെ ഒരു സീര് വെച്ചിട്ട് ഒരു ഒപ്പം വെച്ച് യാ അല്ലാ ബിർറ ഖലാസ് എഴുതി വിടാൻ. ഇയാൾ എല്ലായിടത്തും പോയി തെണ്ടി നടന്ന് പിരിച്ച് പിരിച്ച് ലക്ഷങ്ങൾ കയ്യിലേക്ക് കിട്ടിക്കഴിയുമ്പോ അയാളും കാണിക്കുന്നു ആഭാസം. അയാളുടെ വീട്ടിലുണ്ട് മഞ്ഞ കല്യാണം, പച്ച കല്യാണം, ചുവപ്പ്, അവന് മാന്യതയില്ല. ജനങ്ങളിൽ നിന്ന് തെണ്ടിപ്പിരിച്ചതാകുന്ന ഈ പണം കൊണ്ടും കാണിക്കുന്നു കൂത്തരങ്ങ്. മറ്റുള്ളവരെല്ലാം കൂടി സമൂഹത്തിലെ നേതാക്കള് എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് വിവാഹം നടത്താൻ, എന്നാൽ അവിടെയെങ്കിലും ഒരു ആത്മീയത അതുമില്ല, അവിടെയും നഷ്ടപ്പെട്ടു പോയി. മനുഷ്യനതാണ് ആഭാസങ്ങളുടെ പിറകെ, ധൂർത്തിന്റെ പിറകെ, ദുർവ്യയത്തിന്റെ പിറകെ അള്ളാനെ മറന്ന് ഈ ഉമ്മത്ത് ജീവിക്കാൻ. ولا تبذر تبذيرا ولا تبذر تبذيرا إن المبذرين كانوا إخوان الشياطين. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, ധൂർത്തും ദുർവ്യയവും ചെയ്യരുതേ. ഇത്തരത്തിൽ ധൂർത്ത് നടത്തുന്നതായ ആളുകൾ പിശാചിന്റെ സഹോദരങ്ങളാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. മൻ ഇഖ്തസദ അഗ്നാഹുല്ലാഹ് വമൻ ബദറ അഫ്ഖറഹുല്ലാഹ്.
അവസാന കാലഘട്ടത്തിലേക്ക് നീങ്ങുന്നതായ സമൂഹത്തിന് റസൂലുള്ള പഠിപ്പിച്ചതാകുന്ന വചനമാണ് മൻ ഇഖ്തസദ അഗ്നാഹുല്ലാഹ്. ഉള്ളത് പിടിച്ചു വെച്ച് മാന്യമായി ചെലവഴിച്ചുകൊണ്ട് കുടുംബത്തിന് വേണ്ടി സമൂഹത്തിലൊക്കെ മാന്യമായ ചെലവ് നടത്തി നല്ല രീതിയിൽ ജീവിക്കുന്ന മനുഷ്യനുണ്ടോ, അവനെ അള്ളാഹു പരിശുദ്ധനാക്കും, അവനെ അള്ളാഹു സമ്പന്നമുള്ളവനാക്കും. വമൻ ബദറ അഫ്ഖറഹുല്ലാഹ്. ധൂർത്തും ദുർവ്യയം നടത്തി സമ്പത്ത് അടിച്ചു പൊളിക്കുന്ന മുസ്ലിമേ, അവനെ അള്ളാഹു ഏറ്റവും വലിയ ദരിദ്രനാക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു മുളക്കാക്കട്ടെ. പണമുള്ളവൻ പേക്കൂത്തുകൾ കിന്നടിമയാ, കല്യാണമത് നടമാടുവാനൊരു വേദിയാ. പണമുള്ളവൻ പേക്കൂത്തുകൾ കിന്നടിമയാ, കല്യാണമത് നടമാടുവാനൊരു വേദിയാ. സദ്യക്ക് സമയം എത്തിയാൽ കേൾക്കുന്നതാ വിഭവങ്ങളെല്ലാം പലതരം ഇവിടുള്ളതാ. സദ്യക്ക് സമയം എത്തിയാൽ കേൾക്കുന്നതാ വിഭവങ്ങളെല്ലാം പലതരം ഇവിടുള്ളതാ. ബിരിയാണി വേണ്ടവർ പോകണേ തെക്കോട്ട്, നെയ്ച്ചോറിനാഗ്രഹമുള്ളവർ വടക്കോട്ട്. വെറും ചോറും കറിയും പ്രഥമനും കിഴക്കോട്ട്, പോകേണ്ടതാണേ കൈ കഴുകുവാൻ താഴോട്ട്. ആർക്കെവിടെയും നോക്കാം കടക്കാം രസിക്കാം, സ്ത്രീകൾക്ക് സ്വർഗം തന്നെയായി കണക്കാക്കാം. ആർക്കെവിടെയും നോക്കാം രസിക്കാം, സ്ത്രീകൾക്ക് സ്വർഗം തന്നെയായി കണക്കാക്കാം. സഹോദരങ്ങളെ, ഇരുപത്തി അഞ്ച് വർഷമായി മർഹൂം ശൈഖുനാ തഴവ ഉസ്താദ് വഫാത്തായിട്ട്. എൻ്റെ ഉമ്മയുടെ ഉപ്പ കൂടിയാണ്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തട്ടെ. അവിടുന്ന് ഇരുപത് വർഷം മുമ്പ് എഴുതി തീർത്തതാണ് അൽ മവാഹിബുൽ ജലിയ. ആ മരിക്കുന്നതിനും ഇരുപത് കൊല്ലം മുമ്പ്, ഏകദേശം നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ടു എന്നർത്ഥം. ആലോചിച്ച് നോക്ക്, കറാമത്ത് നിലയ്ക്ക് ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന ആചാരങ്ങളെ, ഈ ദുരാചാരങ്ങളെ ബഹുമാനപ്പെട്ടവർ അന്ന് എഴുതി വെച്ചു അൽ മവാഹിബുൽ ജലിയയിൽ. ഇന്ന് ഈ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ തിന്മകളും അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തുമാറാവട്ടെ. അവരുടെ പൊരുത്തം നമുക്ക് അള്ളാഹു ഈ സദസ്സിൽ നസീബാക്കട്ടെ. തൃപ്പനച്ചി ഉസ്താദിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ അനുയായി വൃന്ദങ്ങൾ, പ്രിയപ്പെട്ടതാകുന്ന സഹോദരിയുടെ മകൻ അബ്ദുസലാം ഉസ്താദ് അടക്കമുള്ളവർ എന്നോട് പറയണ്ടായി, തഴവാ ഉസ്താദിന് വലിയ ഇഷ്ടമായിരുന്നു ഒന്നിരാകുന്ന ഉസ്താദ് അവർ എപ്പോഴും അവിടുത്തെ ബൈത്തുകൾ ചൊല്ലും, അവിടുത്തേതാകുന്ന ആദർശങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു കൊടുക്കുമായിരുന്നു കൂടെയുള്ളവരോട്. അള്ളാഹു അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിക്കാൻ നമുക്ക് തൗഫീഖ് നസീബാക്കട്ടെ. പറഞ്ഞു വന്നത് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന തിന്മകളാണ്. പണമുള്ളവനാണ് ഈ പേക്കൂത്തുകൾ മുഴുവനും കാണിച്ചു കൂട്ടുന്നത്. സമ്പത്തിന്റെ പളപളപ്പ് സമൂഹത്തിനെ കാണിക്കാൻ ഏറ്റവും വലിയ അവസരമായി ജനങ്ങൾ കാണുന്നത് സ്വന്തം മകളുടെ വിവാഹം, അല്ലെങ്കിൽ വീടിന്റെ പാലുകാച്ചല ചടങ്ങ്. ആളുകളെ അറിയിക്കാൻ ഞാൻ വലിയ സമ്പന്നനാണ്, അല്ലാതെ അങ്ങനെ അറിയിക്കാൻ കാശുണ്ടെന്ന് അറിയിക്കാനുള്ള പോംവഴിയാണ് ഈ ചെയ്യുന്നത്. ഒരു പത്ത് പള്ളി വെച്ചു കൊടുത്ത് പത്ത് യത്തീം കുട്ടികളെ തലയിൽ തലോടി അവരുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത്, മുന്നൂറോളം കുട്ടികളുണ്ട് നമ്മുടെ ഈ സ്ഥാപനത്തിൽ, ഒരു പത്ത് കുട്ടികളെ ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറയാൻ മലപ്പുറത്തെ ഏത് ആൺകുട്ടിക്കാണ് ധൈര്യമുള്ളത്? അതിനൊന്നും പമ്പത്തില്ല. ഇത്തരത്തിലുള്ള ധൂർത്ത് കാണിക്കുക, ദുർവയം കാണിക്കുക, അനാവശ്യമായ തലത്തിലേക്ക് സമ്പത്ത് ചെലവഴിക്കുക. എവിടേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്? ഒരു കാലത്ത് ദീനിനെ സ്നേഹിച്ച ആളുകൾ തന്റെ സമ്പത്തിൻ്റെതാകുന്ന പാതി ഭാഗം പരിശുദ്ധമായ ഇസ്ലാമിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി, വിജ്ഞാനത്തിൻ്റെതാകുന്ന തലത്തിലേക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തീർക്കാൻ വേണ്ടി ചെലവഴിച്ചതാകുന്ന ഉമ്മമാർ ഉപ്പമാർ നമ്മുടെ മലപ്പുറം ജില്ലയിലുണ്ടായിരുന്നു. ഇന്നൊരു കുട്ടിയുടെ ഒരു വർഷത്തേക്ക് ചെലവ് മുപ്പതിനായിരം ചോദിച്ച തലകുനിച്ചിരിക്കുന്ന സമൂഹമായി ഇന്ന് നമ്മുടെ തലമുറയിൽ പലരും മാറി. ഒരു കുട്ടിയെ ഏറ്റെടുക്കാൻ പോലും നമ്മൾ തയ്യാറല്ല. ഒരു വർഷത്തേക്കുള്ള ചെലവ് പോലും ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറല്ല. എന്നാൽ അതിനുമപ്പുറം മുപ്പതിനായിരമല്ല, മൂന്ന് ലക്ഷമല്ല, മൂന്ന് കോടി രൂപ ചെലവഴിച്ചിട്ടാലും മക്കൾക്ക് എം ബി ബി എസും അതിനപ്പുറമൊക്കെ ഉള്ളതാകുന്ന തലങ്ങൾ തീർക്കാനും വൈവാഹിക ജീവിതം അതിനപ്പുറം കാഴ്ചവെക്കാനും ഒക്കെ സമ്പത്ത് ചെലവഴിക്കാൻ ഇന്ന് ഉപ്പമാർ തയ്യാറാണ്, ഉമ്മമാർ അതിന് തയ്യാറാണ്. സ്വർണത്തോടുള്ള ഭ്രമം എത്രയാണ് ഈ സമൂഹത്തിനുള്ളത്? അത് കാണിക്കാനുള്ള ഭ്രമം എത്രയാണ്? വൈവാഹിക ജീവിതം വരുമ്പോ കാണിക്കുന്ന ആഭാസങ്ങൾ മാത്രമല്ല, ഒരു പെണ്ണ് ഗർഭിണിയായാൽ ആ ഗർഭധാരണം കടന്നു വന്നതാകുന്ന തലം മുതൽ ഗർഭിണിയാണ്, രണ്ട് തുള്ളി ഇതാ പ്രഗ്നൻസി ടെസ്റ്ററിൽ ഇതാ വന്നിട്ടുണ്ട്, രണ്ട് വര വന്നിട്ടുണ്ട്, പരസ്യമായിട്ട് കാണിക്കുക, യൂട്യൂബിൽ ലൈവ് ചെയ്തിട്ട് കാണിക്കുക, നാട്ടുകാരെ അറിഞ്ഞേക്കണം ഞാനിതാ ഗർഭിണിയാണ്. ലജ്ജ എന്ന് പറയുന്നത് ഈ പെണ്ണിൽ നിന്ന് എടുത്തു പോയല്ലോ. അള്ളാഹു മുളക്കാക്കട്ടെ. പെണ്ണിന് ഏറ്റവും കൂടുതൽ വേണ്ട ഒന്ന് ലജ്ജയാണ്. അത് എടുത്തുപോയാൽ പരിപൂർണമായി പോയി.
പെണ്ണ് നശിച്ചല്ല, അവളുടെ ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോയി. പരസ്യമായിട്ട് കാണിക്കുകയാണ്. കൂടെ ഭർത്താവ് നിപ്പുണ്ട്. റാഹത്തായി രണ്ടുപേരും പുഞ്ചിരിച്ചിട്ട് പറയാ, ദാ കണ്ടില്ലേ രണ്ട് വര, ഞങ്ങൾക്കിതാ ഒരു കുഞ്ഞു പിറക്കാൻ പോകുന്നു. കാര്യം എവിടം കൊണ്ട് തീർന്നു എഴുതി തുടങ്ങാണ് പരിപാടി. പിന്നെ ഇങ്ങനെ വന്ന് വന്ന് വയറ് കാണിക്കാൻ തുടങ്ങുകയാണ്. അവസാനം പ്രസവം വരെ കാണിക്കുന്ന തരത്തിലേക്ക് ഉമ്മത്തെത്തിപ്പെട്ടു. ഈ അടുത്തൊരു ബ്ലോഗർ അങ്ങനെ ചെയ്തത് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. മുമ്പൊരു ചെയ്തതാകുന്ന ഒരു ബ്ലോഗർ കൊടുത്ത പ്രചോദനമാണ്. ഇപ്പോൾ ഇനി അങ്ങോട്ട് കേരളത്തിലെ ട്രെൻഡ് വയറ് കാണിച്ച് പ്രസവിക്കലാണ്. അങ്ങോട്ടതാ ട്രെൻഡ്. ഭർത്താവും എല്ലാ കുടുംബങ്ങളും ഒക്കെ ഒരുമിച്ച് നിന്നിട്ട് ഒരുമിച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റൽ, നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്നിട്ട് റാഹത്തായിട്ട് പ്രസവം ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. എന്താണ് അവസ്ഥ? ലോകത്തിന്റെ അവസ്ഥ എന്താണ്? ലജ്ജ എന്ന് പറയുന്നത് ഇല്ലാതാകുക. ഒരു അന്യപെണ്ണിന്റെ ശരീരഭാഷയിൽ അവൾ മറച്ചു പിടിക്കേണ്ടതൊക്കെ തുറന്നു വെക്കുന്ന യുഗത്തിലേക്ക് ഈ തലമുറയെത്തി. നമ്മൾ ഈ പ്രസംഗിക്കുന്ന ഇതേ സമയത്ത് തന്നെ രാത്രിയിൽ ലൈവ് സ്ട്രീമിംഗ് നടത്തുന്ന സഹോദരിമാരുണ്ട്. സിനിമാ നടന്മാർ, നടിമാർ, ഒരു കാലഘട്ടത്തിൽ വലിയതാകുന്ന മദാലസുകളായി സമൂഹത്തിൽ വിലസിയിരുന്ന നടിമാർക്ക് സിനിമയില്ലാതെ വന്നപ്പോ അവർ അവരുടെ ശരീരത്തിൻ്റെതാകുന്ന ആകാര സൗഷ്ഠവങ്ങളും അംഗലാവണ്യങ്ങളും പരസ്യമായി വിറ്റ് ലൈവ് സ്ട്രീമിലൂടെ മുന്നൂറ്റമ്പത് രൂപ നിങ്ങൾ നൽകിയാൽ ഒരു മണിക്കൂർ സമയം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എന്റെ ശരീരത്തിന്റെ നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ട് തുള്ളാമെന്ന് പറയുന്ന, സുംബ ഡാൻസ് നടത്താമെന്ന് പറയുന്ന യുഗത്തിലേക്ക് ഇന്നത്തെ നടിമാരെത്തിപ്പെട്ടു. എവിടേക്കാണ് ഈ തലമുറ? സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുകയാണ്. മുന്നൂറ്റമ്പത് രൂപ വെച്ച് ഒരു മണിക്കൂറിനെ കണക്കാക്കി നോക്കിയാൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു മണിക്കൂർ സമയം അത്തരത്തിലുള്ള നടിമാർ സമ്പാദിക്കുന്നത്. ബാക്കിയുള്ളവര് വർഷങ്ങളോളം സിനിമ ചെയ്താലും കിട്ടാത്തത് ഒരാഴ്ച കൊണ്ട് സമ്പാദിച്ച് വലിയ സമ്പന്നതയുടെ മടിത്തട്ടിലേക്ക് വിരാജിക്കുന്ന തലമുറയായി നമ്മുടെ തലമുറയിലെ സഹോദരിമാർ മാറുകയാണ്. ഇത് പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്ന പ്രചോദനം എന്താണ്? ലജ്ജയില്ലാതെ, ഉളുപ്പില്ലാതെ ശരീരത്തിന്റെ നഗ്നതകൾ മറ്റുള്ളവർക്ക് പ്രദർശിപ്പിച്ചുകൊണ്ട് കടന്നു വന്നാൽ നിങ്ങൾക്കും ഇവിടെ സുഖമായി ജീവിക്കാം. അതെ, ശരിയാണ്, ഇവിടെ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാം. ഇത് ദുന്യാവാണ്, അദ്ദുന്യാണ്, ഇത് ദുന്യാവാണ്. ഇവിടെ മോമിനിനെ സംബന്ധിച്ചിടത്തോളം സിജിനാണ്, ജയിലറയാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജയിലിൽ ഒരു മനുഷ്യൻ വസിക്കുന്നത് പോലെ കുറെ കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജയിലിൽ ഒരു മെനു ഉണ്ട് ഭക്ഷണത്തിന്. ആ മെനു അനുസരിച്ചുള്ള ഭക്ഷണമേ ഇവിടെ പറ്റുകയുള്ളൂ, ഹലാലായ ഭക്ഷണം. ജയിലൊരു മെനുണ്ട് വസ്ത്രത്തിന്. ആ ഹലാലാകുന്ന വസ്ത്രവിധാനം അന്യനിൽ നിന്ന് അപഹരിക്കാതെ നിനക്ക് മാത്രം സ്വന്തമായിട്ടുള്ള വസ്ത്രവിധാനം, ആ മാന്യമാക്കപ്പെട്ട വസ്ത്രവിധാനം നടത്തി ശരീരത്തിന്റെ നഗ്നതകളെ പ്രദർശിപ്പിക്കാതെ നടക്കണം. അത് ജയിലിലെ മെനുവാണ്, ജയിലിലെ നിയമമാണ്. അതാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നത്, അദ്ദുന്യാ സിജ്നുൽ മുഅ്മിൻ. മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് ജയിലാണ്. ശരി തന്നെയാണ്. ജയിലിലുള്ള നിയമങ്ങളെ പോലെ ദുനിയാവ് നിനക്ക് മേൽ കുടുസായി തോന്നും. കാരണം ആ ദീനനുസരിച്ച് കൊണ്ട് ജീവിക്കുമ്പോൾ അല്പം പ്രയാസമുണ്ടാകും. മറ്റുള്ള സ്ത്രീകൾ തുള്ളുന്നത് കാണുമ്പോൾ എനിക്കും അതുപോലെ തുള്ളണം എന്ന് എന്റെ പ്രിയപ്പെട്ട വിശ്വാസികൾ, മുസ്ലിം സമുദായത്തിലെ സഹോദരിമാർ, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ കരുതിപ്പോകരുത്.
കാരണം നമുക്കിത് ദുന്യാവാണ്. ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. ഇവിടെ അല്പമൊക്കെ ശമിക്കുകയും സഹിക്കുകയും നമ്മൾ വേണം. എങ്കിൽ ആഖിറത്തിൽ നമുക്ക് ആനന്ദിക്കാം. പരലോക ജീവിതമാണ് നമ്മുടെ ജീവിതം. നമ്മൾ പരലോകത്തെ മറന്നാണ് ഇവിടെ ജീവിക്കുന്നത്. മരണമുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ആർക്കും ഒരു ഉറപ്പില്ലാത്ത ലോകത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിത ശൈലി അങ്ങനെയായി മാറി. ആർക്കാ മരണത്തെക്കുറിച്ച് ഓർമ്മയുള്ളത്? മരിക്കുമെന്ന് കൃത്യമായി ഓർമ്മയുള്ളവൻ ഇന്നത്തെ ഇശാ നമസ്കാരം കൃത്യമായി ജമാഅത്തായി നിസ്കരിച്ചിട്ടുണ്ടാകും. നാളെ സുബഹിക്ക് മുമ്പ് ഞാൻ മരിക്കുമെന്ന് കണ്ടാൽ ഏത് വ്യക്തിയാണ് ജമാഅത്തായി നിസ്കരിക്കാതിരിക്കുക? ആ നിസ്കാരത്തിന് വേണ്ടി ഒതുവെടുത്തത് നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് വൃത്തിയായി ഒതുവെടുത്തിട്ടുണ്ടാവും. കാരണം ഇതെന്റെ അവസാനത്തെ നിസ്കാരമാണ്. ആ നിസ്കാരത്തിന് മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്ത് അവൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. കാരണം ഇതെന്റെ അവസാനത്തിന്റെ ഫർളിന് മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്താണ്. ആ നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്തും വിത്റും അവൻ മറക്കില്ല. കാരണം ഇതെന്റെ ജീവിതത്തിൽ അവസാനത്തതാകുന്ന സായം സന്ധ്യയാണ്. ഇത് ജീവിതത്തിൽ അസ്തമിച്ചു പോയവൻ അഥവാ മരണത്തെക്കുറിച്ചുള്ള ചിന്തയില്ലാതായി പോയവനാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടെന്തായി? ഇന്നത്തെ ദിവസം നിസ്കരിച്ചിട്ടേയില്ല, ഇന്നത്തെ ദിവസം സുബഹിയില്ല, ഇന്നത്തെ ദിവസം ളുഹറില്ല, അസറില്ല, മഗ്രിബില്ല, ഇശാ ഇല്ല. നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്നും ജമാഅത്തുമല്ല. എങ്ങനെയൊക്കെ നിസ്കരിച്ചു, തല കുത്തി മറിഞ്ഞു, അതിന്റെ സുന്നത്തുകൾ ശ്രദ്ധിച്ചില്ല. ഒതു നല്ലതുപോലെ എടുത്തിട്ടുണ്ടോ? ഇപ്പൊ ഇങ്ങനെ ചിന്തിക്കാൻ, തല തടവിയിട്ടുണ്ടോ? കാല് കൃത്യമായി കഴുകിയിട്ടുണ്ടോ? മടമ്പുകാല് ശ്രദ്ധിച്ചിരുന്നോ? വിരലുകൾ സൂക്ഷിച്ച് കഴുകിയിരുന്നോ? ഇപ്പൊ ഇവിടെ ഇരുന്ന് ആലോചിക്കാൻ.